ഈ ക്രിസ്മസ് എക്സാം ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഇതിന്റെ ടൈം ടേബിൾ കാണുമ്പോൾ ഒരു വല്ലാത്ത ടൈം ടേബിളായിട്ടാണ് തോന്നിയത്. ഒരു ഉദാഹരണത്തിന് ഈ പത്താം ക്ലാസ്സിന്റെ ക്രിസ്മസ് എക്സാമിന്റെ ടൈം ടേബിൾ നോക്കിയാൽ ഫസ്റ്റ് ഡേ രണ്ട് എക്സാമാണ്, മാത്സും മാത്സ് കഴിഞ്ഞിട്ട് ഫസ്റ്റ് ലാംഗ്വേജും. തൊട്ടടുത്ത ദിവസം രാവിലെ തന്നെ ഇംഗ്ലീഷിന്റെ എക്സാമാണ്. എൺപത് മാർക്കിന്റെ എക്സാമാണെന്ന് ഓർക്കണേ, ഇംഗ്ലീഷിന്റെ എക്സാമാണ്. അന്ന് ഉച്ച കഴിഞ്ഞ് എക്സാമില്ല, പിറ്റേന്ന് ഉച്ച വരെയും എക്സാമില്ല. എന്നാൽ അത് കഴിഞ്ഞിട്ട് ഉച്ച കഴിഞ്ഞ് നടക്കുന്ന എക്സാം ഏതാണ്? മലയാളം സെക്കൻഡ്. താരതമ്യേന കുട്ടികൾ കുറച്ച് പഠിക്കാനുള്ള സബ്ജക്റ്റാണ് മലയാളം സെക്കൻഡ്. ഈ മലയാളം സെക്കൻഡ് കഴിഞ്ഞ് വീട്ടിലെത്തിയ കുട്ടി പിറ്റേന്ന് രണ്ട് എക്സാമുകൾ നേരിടണം, ഹിന്ദിയും ബയോളജിയും. ആ ഹിന്ദിയും ബയോളജിയും തന്നെ നമുക്കറിയാം ഒരുപാട് പഠിക്കാനുണ്ട്. ആ ഹിന്ദിയും ബയോളജിയും എഴുതി വീട്ടിലെത്തുന്ന കുട്ടിക്ക് തൊട്ടടുത്ത ദിവസം രാവിലെ തന്നെ ഫിസിക്സ് ആണ്. നന്നായിട്ട് പഠിക്കാനുള്ള സബ്ജക്റ്റാണ് ഫിസിക്സ്. ഈ രീതിയിലൊരു ടൈം ടേബിളാണ് ഇത്തവണ ക്രിസ്മസ് എക്സാമിന് വന്നിട്ടുള്ളത്. ഇതേപോലെ തന്നെയാണ് മറ്റ് പല ക്ലാസ്സുകളിലും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ടൈം ടേബിൾ വന്നത്. എന്താണ് അതിനൊരു ഉദ്ദേശം എന്നുള്ളത് മനസ്സിലാവുന്നില്ല. നിങ്ങൾക്ക് എന്താണ് തോന്നിയിട്ടുള്ളത് ഈ ടൈം ടേബിൾ കണ്ടിട്ട്?